നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മോഹൻലാലിന്റെ ഒരു റീ റിലീസ് ചിത്രം devadoothan എന്ന ചിത്രത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറയുന്നത്. ലിമിറ്റഡ് തിയേറ്ററുകളിൽ മാത്രം ഇറക്കിയ ചിത്രം പിന്നീട് ആവശ്യക്കാരുടെ എണ്ണം കൂടിയപ്പോൾ അത് 100 തിയേറ്ററായി വർദ്ധിപ്പിക്കുകയുണ്ടായി. പിന്നീട് രണ്ടാം വാരത്തിലേക്ക് എത്തിയപ്പോൾ അത് 200 തിയേറ്ററായി വർദ്ധിപ്പിച്ചു എന്ന വിവരങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞു. ഒരു സിനിമ റിലീസ് ചെയ്യുക, അതിന് മികച്ച പ്രതികരണത്തോടൊപ്പം ഭേദപ്പെട്ട കളക്ഷൻ ലഭിക്കുക എന്നത് ഇന്നത്തെ കാലത്ത് അല്പം പ്രയാസമേറിയ കാര്യമാണ്. എന്നാൽ മലയാള സിനിമയെ സംബന്ധിച്ച് 2024 മികച്ചൊരു വർഷമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇറങ്ങിയ ഭൂരിഭാഗം സിനിമകളും മികച്ച വിജയമാണ് ബോക്സ് ഓഫീസിൽ അടക്കം സ്വന്തമാക്കിയത്. ഈ അവസരത്തിൽ പഴയൊരു ചിത്രം വീണ്ടും റിലീസ് ചെയ്താൽ എന്താകും അവസ്ഥ? അങ്ങനെ ഒരു സിനിമ സമീപകാലത്ത് റിലീസ് ചെയ്തിരുന്നു, അതും 24 വർഷങ്ങൾക്ക് ശേഷം. മോഹൻലാൽ നായകനായെത്തിയ ദേവദൂതനാണ് ആ സിനിമ. sibi malayilന്റെ സംവിധാനത്തിൽ 2000-ൽ റിലീസ് ചെയ്ത ചിത്രം അന്ന് വലിയ പരാജയം ആണ് നേരിട്ടത്. പക്ഷേ ചിത്രത്തിലെ പാട്ടുകളും BGM കഥാപാത്രങ്ങളുമെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ 2024 വീണ്ടും റീ റിലീസായപ്പോൾ ചിത്രം വമ്പൻ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ടാം വാരത്തിൽ വൻ വരവേൽപ്പാണ് ഇപ്പോൾ ദേവദൂതന് ലഭിക്കുന്നത്. ആദ്യ ദിവസം 56 തിയേറ്ററിൽ റിലീസ് ചെയ്ത ചിത്രം രണ്ടാം ദിവസം 100ആയി വർദ്ധിപ്പിച്ചു. രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ തിയേറ്റർ കൗണ്ടിൽ വലിയ വ്യത്യാസമുണ്ട്. 100-ൽ നിന്നും 143 തിയേറ്ററിലേക്ക് devadoothan വർദ്ധിക്കുകയുണ്ടായി. 200 തിയേറ്ററുകൾക്ക് മുകളിലാണിപ്പോൾ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ബോക്സ് ഓഫീസിലും പ്രകടമാണ്. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച ഏതാണ്ട് 40 ലക്ഷത്തിന്റെ കേരള box office റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. അതൊരു ഞെട്ടിപ്പിക്കുന്ന സംഖ്യ തന്നെയാണ്. 508 ഷോകളിൽ നിന്നുമാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നും ഗംഭീര കളക്ഷനാണ് devadoothan എന്ന ചിത്രം സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച രാവിലെ 6 മണി വരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം 20 ലക്ഷം devadoothan മറികടന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതുപോലെ തന്നെ 12 മണിക്ക് ശേഷം 25 ലക്ഷമായി വർദ്ധിച്ചു. വലിയൊരു കളക്ഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. ശനിയാഴ്ച 40 ലക്ഷമാണെങ്കിൽ അതിനു മുകളിലുള്ള കളക്ഷൻ ചിത്രം സ്വന്തമാക്കുമെന്ന് കരുതുന്നു. ശനിയാഴ്ച തന്നെ ബുക്ക് my show എടുത്തു നോക്കിയാൽ devadoothan 12Kക്ക് മുകളിലുള്ള ടിക്കറ്റാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ടോട്ടൽ കളക്ഷൻ കൂടി വരുമ്പോൾ devadoothan എന്ന ചിത്രം 3 കോടിയും മറികടക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ റിപ്പോർട്ടുകൾ കൂടി അനലൈസ് ചെയ്തുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകളും വന്നു കഴിഞ്ഞു. ഏതാണ്ട് 2 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ഇതുവരെ devadoothan സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷൻ കൂടി കഴിയുമ്പോൾ അത് 3 കോടിയിൽ എത്തും എന്നാണ് റിപ്പോർട്ടുകൾ. ദേവദൂതന്റെ 7 ദിവസം കഴിയുമ്പോഴാണ് 2 കോടിയും മറികടന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടത്. 7.17 കോടിയാണ് devadoothan സ്വന്തമാക്കിയത് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നു. ഇന്നത്തെ പുതിയ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ devadoothan കേരള ബോക്സ് ഓഫീസിൽ സ്ഫടികം തീർത്ത കളക്ഷനെ വരെ മറികടന്നു എന്നാണ് പറയപ്പെടുന്നത്. 10 ദിവസം കൊണ്ടാണ് devadoothan ഈ ഒരു അച്ചീവ്മെന്റ് സ്വന്തമാക്കിയത് എന്നും റിപ്പോർട്ടുകൾ വരികയാണ്. ഒരു റീ റിലീസ് ചിത്രത്തിൽ ഏറ്റവും highest Kerala box office collection നേടിയ ചിത്രമായി devadoothan മാറിക്കഴിഞ്ഞു. ഇനി വരവ് മണിച്ചിത്രത്താഴിന്റേതാണ് എന്നുകൂടി അവർ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ devadoothan വലിയ വലിയ മൈൽ സ്റ്റോണുകൾ മറികടക്കുകയാണ്. ഇന്നത്തെ 4 മണിവരെയുള്ള റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ devadoothan ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 34 ലക്ഷം മറികടന്നു എന്നതും അവർ പറയുന്നുണ്ട്. 524 ഷോകളുടെ ട്രാക്ക് റിപ്പോർട്ടാണ് അവർ പറയുന്നത്. ഏതാണ്ട് 3.2 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ 10 ദിവസം കൊണ്ട് രേഖപ്പെടുത്തി എന്ന സൂചനകൾ അവർ നൽകുന്നുണ്ട്. അങ്ങനെ ചരിത്രം തന്നെ തിരുത്തിക്കുറിക്കുന്ന ഒരു ചിത്രമായി devadoothan മാറുകയാണ് നമ്മൾക്കിടയിൽ.